Dawn of നോളജിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
2025 ഏപ്രിൽ 5-ാം തീയതി Buds of Carmel Fraternity യുടെ ഒരു വാർഷിക Family meet മഞ്ഞുമ്മൽ Provincioul House ഇൽ വെച്ച് നടത്തപ്പെടുകയുണ്ടായി. Buds of Carmelite Fraternity എന്ന് പറയുന്നത് കർമ്മലീത്ത സഭയുടെ third ഓർഡറായിട്ടുള്ള ഒരു സംഘടനയാണ്. BCF യഥാർത്ഥത്തിൽ OCD Secular എന്നാണ് അറിയപ്പെടുന്നത്. Order of the Discalced Carmelites Secular. ആത്മായരായവർ അംഗമായിട്ടുള്ള ഈ കൂട്ടായ്മ കർമ്മലീത്ത സഭയുടെ തെരേസ്യൻ പാരമ്പര്യം ഉൾക്കൊണ്ടുകൊണ്ട് ധ്യാനാത്മക പ്രാർത്ഥനയിലൂടെ ദൈവവുമായി ആഴത്തിലുള്ള ബന്ധത്തിലായിരിക്കുവാനും അതിലൂടെ ആത്മീയ വളർച്ചയും അനുകമ്പ, എളിമ, സേവന മനോഭാവം, സ്വജീവിത വിശുദ്ധീകരണം എന്നിവ ലക്ഷ്യമിടുന്നു.
ദിവ്യദാനങ്ങൾ ചിന്തിയെന്നുള്ളിൽ ദൈവസ്നേഹം നിറയ്ക്കണേ. സ്വർഗവാതിൽ തുറന്നു ഭൂമി.
5 വർഷം മുമ്പ് 1980-ലായിരുന്നു ഇവിടെ ജോയിൻ ചെയ്തത്. 6 വർഷം ഉണ്ടായി 86 വരെ ഫിലോസഫി സെക്കൻഡ് ഇയർ പഠിക്കുമ്പോഴാണ് ഇവിടെ ചെയ്യുന്നത്. ഞാനൊരു അധ്യാപകനായിട്ട് 15 വർഷം, 5 വർഷം ഫയർഫോഴ്സിൽ ജോലി.
അങ്ങനെ ചേർന്നിട്ട് 3 വർഷം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ കോളേജിലൊക്കെ പഠിച്ചു, പക്ഷേ ഡിസ്കണ്ടിന്യൂ ചെയ്തു. പിന്നെ മാറി. വൈഫിൻ്റെ പേര് ലിൻഡ.
കൊല്ലം 1.25 കൊല്ലം നൊവീഷ്യേറ്റ് പോയി. ഫ്രാൻസിസ് വില്ലേജിലാണ് നൊവീസ് മാസ്റ്റർ. അതിനുശേഷം 3 കൊല്ലം ഫിലോസഫി മഞ്ഞുമ്മലായിരുന്നു.
ഞാൻ CR Peter പത്തരം. ഞാനൊരു 26 വർഷം പ്രവാസിയായിരുന്നു. ഇപ്പോൾ സ്വസ്ഥമായിട്ട് വീട്ടിലിരിക്കുന്നു.
ആറ് പേരുണ്ട്.
മൂത്ത മോളങ്ങനെ പറയും, അച്ഛനാക്കണം, സിസ്റ്ററാക്കണം.
നമുക്കറിയില്ല. ആറ് ആൺമക്കളുണ്ട്.
എന്നെ നേരിട്ടറിയുന്നവരുണ്ട്, ഫീർമുസച്ചൻ വഴി, എന്റെ ബ്രദർ ഫീർമുസച്ചൻ വഴി അറിയുന്നവരുണ്ട്.
ഇതിനിടയിൽ
സംഭവിച്ചിട്ടുള്ള ഏറ്റവും സുന്ദരമായ കാര്യം എൻ്റെ വൊക്കേഷൻ പ്രൊമോഷൻ്റെ കാലം.
40,000 രൂപ വീട്ടിലേക്ക് അയക്കുന്നു നേഴ്സിംഗ് സ്റ്റുഡൻസ്. അവിടെ 3 വർഷം നേഴ്സിംഗ് കഴിയുമ്പോൾ അവർക്ക് ഗവൺമെൻറ് കൊടുക്കുന്ന 30 ലക്ഷം രൂപയാണ്. 20 ലക്ഷം കൂടെ ചിലവാകും. നേഴ്സിംഗ് പഠനം കഴിയുമ്പോൾ 10 ലക്ഷം ബാങ്ക് ബാലൻസ് ഉണ്ടാകും. അപ്പോൾ നമുക്ക് ഏറ്റവും പറ്റിയ ഒരു ഓപ്പർച്യൂണിറ്റിയാണ്.
കോഴ്സ് തുടങ്ങാൻ ഇവിടെ പഠിക്കാൻ
പല സമയത്തും നമുക്ക് ആത്മീയ കേന്ദ്രങ്ങളുണ്ട്, യോഗപ്പാനുണ്ട്, അക്കാഡമിക് ലൈബ്രറിയുണ്ട്, അതുപോലെ തന്നെ ധ്യാന കേന്ദ്രങ്ങളുണ്ട്. CRC നമുക്ക് പരിചയമുള്ളതാണ്. അതുപോലെ കുട്ടിക്കാനത്തുണ്ട്, കാരാമരമുണ്ട്. കാരാമരം എന്ന് പറയുമ്പോൾ ഇത് വടക്ക് കണ്ണൂർ, പിന്നെ പെരുമ്പടക്കിലുണ്ട് CEC. അതിൽ വിദ്യാഭ്യാസ രംഗത്ത് കുറേ സഹകരിച്ചിട്ടുണ്ട് നേരത്തെ. അച്ഛൻ ഇവിടുത്തെ നമ്മുടെ വരാപ്പുഴ അതിരൂപതയിലെ സ്കൂളുകളൊക്കെ വിട്ടിട്ട് സ്ഥാപിച്ച ലത്തീൻ സമുദായത്തെ വളർത്താൻ വേണ്ടി സ്ഥാപിച്ച അച്ഛൻ്റെ എപ്പോഴുമുള്ള ദർശനമായിരുന്നു. അതിനുള്ള സാധ്യതകൾ ഉണ്ടാക്കി കൊടുക്കുക. He was an educationist, ജെസ്യൂട്ടാണ്, നല്ല കഴിവുള്ള വ്യക്തി.
വിദ്യാനികേതനൊക്കെ അച്ഛൻ്റെ
അപ്പോൾ അങ്ങനെ വിദ്യാഭവനൊക്കെ. അപ്പോൾ അദ്ദേഹം സ്ഥാപിച്ച സ്കൂളാണ്. അദ്ദേഹം മരിച്ചുപോയി. അതിനുശേഷം അത് തുടർന്ന് നടത്തിക്കൊണ്ട് പോന്നിരുന്നത് അദ്ദേഹത്തിൻ്റെ കുടുംബ അംഗങ്ങളോ അതുപോലെ തന്നെ മറ്റ് സഹകരിക്കുന്ന വ്യക്തികളും ചേർന്നൊരു ട്രസ്റ്റായി. അവർക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയില്ല. ആ സമയത്താണ് ഞങ്ങളത് സാഹസം കാണിച്ച് ഏറ്റെടുത്തത്.
നമ്മള്
കാരണം എൻ്റെ ഞാനായിരുന്നപ്പോൾ അത് ഏറ്റെടുത്തത് എന്ന് പറയുമ്പോൾ പ്രത്യേകത, അന്ന് ഞങ്ങൾക്കും അതിനുള്ള സാമ്പത്തിക ശേഷിയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഒരു സാഹസം കാണിച്ചതാണ്. കാരണം അന്ന് ഞങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ അവർ പറഞ്ഞത് 90% കുട്ടികളും ലത്തീൻകാരാണ്. നോക്കുമ്പോൾ അങ്ങനെ ഒരു സ്ഥാപനം നമ്മൾ ഒരു വിധത്തിലും വിട്ടുപോകാൻ അനുവദിക്കരുത്. കാരണം നമ്മുടെ ചുറ്റുമുള്ള ദ്വീപുകളിൽ നിന്നുള്ള കുട്ടികൾക്ക് വേണ്ടി അദ്ദേഹം സ്ഥാപിച്ചത്. ഇനി വളരേണ്ടതുണ്ട്. ഒരു അന്ന് ഞങ്ങൾ എടുക്കുമ്പോൾ 250 കുട്ടികളുള്ളൂ, 10 വരെയുണ്ട്, അഫിലിയേഷനുണ്ട് CBSE. ഇപ്പോൾ അത് 500-ൻ്റെ താഴെയായി. അപ്പോൾ അതിന് വളർച്ചയ്ക്ക് വേണ്ടിയുള്ള ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഒരു കായലിൻ്റെ തീരത്താണ്, നല്ല അറ്റ്മോസ്ഫിയറാണ്, സ്ഥലം കൂടുതൽ വേണം, അതിനുള്ള ഏർപ്പാടുകൾ നടത്തുന്നത്. അപ്പോൾ അതിന് കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്, എളുപ്പമല്ല. സിറ്റിയിലെ അവിടെയുള്ള സ്ഥലങ്ങളൊക്കെ നമുക്ക് സ്വന്തമാക്കാൻ പറ്റുക, അതിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടിയുള്ള ഏർപ്പാടുകളൊക്കെ ചെയ്യുക. അപ്പോൾ അതൊരു ഡ്രീം പ്രോജക്റ്റാണ്. പ്രത്യേകിച്ച് നമ്മുടെ സമുദായത്തിലെ കുട്ടികൾക്ക് ഉന്നത വിദ്യാഭ്യാസത്തിനുള്ള അടിസ്ഥാനം ഇട്ട് കൊടുക്കാനുള്ളൊരു സാധ്യതയാണ്. അപ്പോൾ അത് മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ഒരാകുലതയാണ്, നല്ല ആകുലതയാണ്. നല്ലൊരു പദ്ധതി ഉള്ളപ്പോഴാണ് നമുക്ക് ആകുലത ഉണ്ടാവുക, മക്കളുള്ളപ്പോഴാണ് നമുക്ക് മക്കൾ വളരാൻ വേണ്ടി നമ്മൾ ആഗ്രഹിക്കുന്നത്.
ആഗ്രഹം
അതുപോലെയുള്ള ആഗ്രഹം ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ അത് നിങ്ങൾ മനസ്സിൽ വെക്കുക. അതിനുള്ള കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അത് ഒരു കാര്യം മിഷനെ കുറിച്ച് പറയുന്ന പോലെ തന്നെ ഇങ്ങനെയുള്ള നമുക്കൊക്കെ സഹകരിക്കാവുന്ന ഇഷ്ടം പോലെ. ഞാൻ സാമ്പത്തിക കാര്യത്തെക്കുറിച്ച് മാത്രമല്ല പറയുന്നത്, നിങ്ങൾ ആ വീട്ടിൽ നിന്ന് പ്രാർത്ഥിച്ചാലും ഇവിടെ ദൈവം ആളുകളുടെ മനസ്സുകളൊക്കെ തുറക്കും. നിങ്ങളാകുമ്പോൾ വലിയ വൈദ്യനായിട്ട് ധരിച്ചുകൊണ്ടാണ് ഒരു പ്രത്യേകം നമ്മുടെ പ്രൊവിൻസിലെ അച്ഛന്മാർക്ക് കൊടുക്കുന്ന പോലെ തന്നെ സിസ്റ്റേഴ്സിന് പഠിച്ചു കൊടുക്കുന്ന അതുപോലുള്ള
ആചാരം
ശുശ്രൂഷകളാണ്. ഡ്രസ്സ് എന്ന് പറഞ്ഞാൽ അവർക്ക് മാൻഡിലുണ്ട്, ഒഫീഷ്യലായിട്ടുള്ള അവസരങ്ങൾക്ക് ഉപയോഗിക്കുന്ന മാൻഡിൽ സ്ത്രീകൾക്കുണ്ട്, പുരുഷന്മാർക്ക് വലിയ വലിയ മാൻഡിൽ. അപ്പം അങ്ങനെയുള്ള അപ്പോൾ യഥാർത്ഥത്തിൽ കർമ്മലീത്ത സഭ എന്ന് പറഞ്ഞൊരു 4000 പേര് അച്ഛന്മാരും ബ്രദേഴ്സുമായിട്ടുണ്ട്. 11,000 സിസ്റ്റേഴ്സുണ്ട് മിണ്ടാമണത്തിൽ ലോകത്തിൽ. 11,000 ചിന്തിച്ചോ, മിണ്ടാവണങ്ങളിൽ കഴിയുന്ന Carmelite OCD sisters. പിന്നെ ഒരു 30,000 OCDS അംഗങ്ങൾ, സഹോദരന്മാരും സഹോദരിമാരും. ഇവരൊന്നിച്ചേർന്ന കുടുംബമാണ് കർമ്മലീത്ത കുടുംബം. അപ്പോൾ ഒരു വ്യത്യാസമൊന്നും കാണിക്കില്ല, എല്ലാവരും ജനറലിൻ്റെ കീഴിൽ, ജനറലിൻ്റെ ഒഫീഷ്യലായിട്ടുള്ള ഡെലിഗേറ്റ് അവിടെയുണ്ട്. അത് ഇവിടെ വന്നിരുന്നു, കഴിഞ്ഞ വർഷം വിസിറ്റ് ചെയ്യാൻ വന്നിരുന്നു. ഇപ്പോൾ സിസ്റ്റം ഒന്ന് തന്നെയാണ്. ഞങ്ങൾക്ക് പ്രൊവിൻഷ്യൽ കൗൺസിലേഴ്സ്, സമൂഹങ്ങളുടെ ശ്രേഷ്ഠന്മാർ, അങ്ങനെ അത് തന്നെയാണ് അവരുടെയും. അപ്പോൾ അവർക്കൊരു സെൻട്രൽ കമ്മിറ്റി ഉണ്ട്, ഡെലിഗേറ്റ് പ്രൊവിൻഷ്യലുണ്ട്, സെൻട്രൽ കമ്മിറ്റി ഉണ്ട്, അതിൽ പ്രസിഡന്റും കൗൺസിലേഴ്സും ഉണ്ട്, ഡെലിഗേറ്റ് ഉണ്ട്. പിന്നെ ഓരോ യൂണിറ്റിലും ഒരു പ്രസിഡന്റും ഒരു കോർഡിനേറ്ററും ഒരു കൗൺസിലേഴ്സും ഉണ്ട്. അപ്പോൾ ആശ്രമങ്ങൾ പോലെ തന്നെയാണ് അത് പ്രവർത്തിക്കുക, അല്ലെങ്കിൽ മഠങ്ങൾ പോലെ പ്രവർത്തിക്കുക. അപ്പോൾ സിസ്റ്റം തന്നെ. അപ്പോൾ നേരിട്ട് പോപ്പിനെ ഇല്ലെന്ന് പറയാൻ കാരണം, ഇപ്പോൾ നിങ്ങൾ ലീജിയൻ ഓഫ് മേരി ചേർന്ന് എന്ന് പറയുമ്പോൾ അത് ബിഷപ്പിൻ്റെ കീഴിലുള്ള ഒരു അസോസിയേഷനാണ്. ഇതങ്ങനെയല്ല, ഇത് കർമ്മലീത്ത സഭയുടെ ഒരു ഘടകമാണ്. അതിന് പോപ്പ് അംഗീകരിച്ച അല്ലെങ്കിൽ ഡിക്കാസ്റ്ററി വത്തിക്കാൻ അംഗീകരിച്ച നിയമാവലി. അപ്പോൾ അൽമാർക്കുണ്ട് നിയമാവലി, സിസ്റ്റേഴ്സിന് നിയമാവലി, അച്ഛന്മാർക്കും സഹോദരന്മാർക്കും നിയമാവലി. അപ്പോൾ കർമ്മലീത്ത സഭയിൽ തന്നെ മരിക്കാം. അപ്പം അതിന് റീത്തിന്റെ വ്യത്യാസമോ ഒന്നുമില്ല, ആർക്കും എവിടെയും ചേരാം.
ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ.
അത് നടക്കുമ്പോൾ കുറച്ചുകൂടെ ഇഫക്റ്റീവാണ്. ഇത് അത് നമുക്ക് കുറച്ചുകൂടി ഇഫക്റ്റീവാണ്. ഇനി അത് നടക്കാൻ പാടില്ല, നടുവ് ചെയ്യാൻ സാധ്യതയുണ്ട്. വെറുതെ ഇങ്ങനെ കൈ പിടിക്കരുത്. കൈ പിടിക്കാതെ നമ്മുടെ ഈ വിരലിന്റെ മുകളിൽ നമ്മൾ ഈ എക്സസൈസ് ചെയ്യുമ്പോൾ നമ്മുടെ ആ ഒരു മസിൽ അതൊന്ന്. പക്ഷേ രണ്ടാമതൊന്നുണ്ട്, നമ്മളിപ്പോൾ മുന്നോട്ട് ഇങ്ങനെ നടന്നിട്ട് ഊറ്റി വെച്ച് ബാക്കിലേക്ക് നടക്കും. ഇത് രണ്ടും നമ്മളിങ്ങനെ പിടിക്കാതെ ചെയ്യണം. പക്ഷെ അവർ വീഴാൻ സാധ്യതയുള്ളത് നമ്മൾ നിന്ന് തന്നെ കസേര പിടിച്ചിട്ട് പിന്നെ അത് കഴിഞ്ഞിട്ട് മുകളിൽ അതുപോലെ തന്നെ ഇടത്ത് ചെവി. വളരെ സിമ്പിൾ എക്സസൈസാണ്. പക്ഷേ ഒത്തിരി ഇത് ഇമീഡിയറ്റ് ആയിട്ട് പോകുമ്പോൾ നമ്മുടെ ബ്രെയിനാണ് ബാധിക്കുന്നത്. അതായത് നമ്മുടെ തലയെ കൺട്രോൾ ചെയ്യുന്ന നെർവ് ഫൈബേഴ്സിനെ മുഴുവൻ ഇത് ടച്ച് ചെയ്യും. അറിയാം, നമുക്ക് നമ്മുടെ ബ്രെയിനിലെ ന്യൂറോൺസ് പ്രൊഡ്യൂസ് ചെയ്യുന്ന കെമിക്കൽസും ഇലക്ട്രിക്കൽ സിഗ്നൽസുമാണ് നമ്മുടെ നെർവ് ഫൈബേഴ്സിനെ അഫക്റ്റ് ചെയ്ത് ശരീരത്തിലെ എല്ലാ പ്രവർത്തനവും നടക്കുന്നത്. അപ്പോൾ ഇത് ഡയറക്റ്റായിട്ട് തന്നെ തലയിലെ നെർവ് ഫൈബേഴ്സിനെ തലയുടെ ഭാഗത്ത് ഉള്ള പ്രവർത്തനങ്ങൾ സഹായിക്കും. ഇത് നമ്മുടെ ശരീരത്തിൻ്റെ നടുഭാഗം, അതുപോലെ ഇത് നമ്മുടെ ഇടുപ്പിന് താഴോട്ട്. വളരെ സിമ്പിൾ എക്സസൈസാണ്. പക്ഷേ ഇത് വളരെ ഇപ്പോൾ തന്നെ നമുക്ക് പെട്ടെന്ന് ഫീൽ ചെയ്യും. അല്ലേ? എല്ലാം ആദ്യം തല പിടിക്കണ്ട, ആദ്യം തല പിടിക്കേണ്ട കാര്യം ചെവി പറഞ്ഞു പോയി കഴിഞ്ഞാൽ ഇത് തൊഴിലേ
പിന്നെ പോസ്റ്റ് ഗ്രാജുവേഷൻ 5 പോസ്റ്റ് ഗ്രാജുവേഷൻ എടുത്ത ആളാണ് ജോൺ, മഞ്ഞുമ്മൽ ജോൺ, എൻ്റെ ബാച്ച്മേറ്റാണ്. പിന്നെ ഒരാളാണ് ജോബ്.
ഞങ്ങൾ മുകളിൽ താമസിക്കുന്നവർ താഴെ താമസിക്കുന്നത് അവർ ഹിന്ദുസാണ്, രജ്പുട്ടുകാരാണ്. അപ്പോൾ അവർ നമ്മളെ തീർച്ചയായിട്ടും, എനിക്ക് രണ്ട് പെൺമക്കളാണ്, ഞാനും വൈഫ് ടീച്ചറായിരുന്നു. ഞങ്ങൾ ലീവ് എടുത്തൊരു കുടുംബമായിട്ട് ഞങ്ങളവിടെ പോയി താമസിക്കുകയാണ്. അപ്പോൾ സാധാരണ സംഭവിക്കുന്ന പോലെ നമ്മുടെ വാടകക്കാരെ അവർ നിരീക്ഷിക്കും, മുകളിലുള്ളവരെങ്ങനെയാണ്, അവരെന്താ ചെയ്യുന്നത്. ഇപ്പം ഞങ്ങൾ അവർ നോക്കുമ്പോൾ ഞങ്ങൾ രാവിലെ എണീക്കുന്നു, കുട്ടിയെ സ്കൂളിലാക്കുന്നു, വൈകിട്ട് പ്രാർത്ഥിക്കുന്നു, ഞായറാഴ്ചകളിൽ പള്ളിയിൽ പോകുന്നു. അവർ നിരീക്ഷിക്കുകയാണ്.
ഒരു ക്വിസൊക്കെ നടത്തിയിരുന്നു. അപ്പോൾ അത് അന്ന് തുടങ്ങി ഞാൻ ചരിത്രം പഠിക്കാൻ തുടങ്ങി. അപ്പോഴാണ് എനിക്ക് കർമ്മലീത്ത സഭയ്ക്ക് ഇത്രയധികം ഇമ്പോർട്ടൻസ് ലത്തീൻ സഭയിലുണ്ടെന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായത്. ജോസഫ് സെബാസ്റ്റ്യൻ അച്ഛൻ ഇവിടെ വന്ന് കർമ്മലീത്ത സഭയിൽ റോമിൽ വന്ന് കർമ്മലീത്ത സഭയിൽ കർമ്മലീത്ത മിഷണറിമാർ ഇവിടെ വന്ന് ഭാരതത്തിൽ വന്നിട്ട് നമ്മുടെ ഇവിടെ മിഷൻ പ്രവർത്തനം നടത്തിയതും അന്ന് തുടങ്ങിയുള്ള ചരിത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും കർമ്മലീത്തക്കാർക്കാണ് ലത്തീൻ സഭയുടെ അടിവേരുകൾ അവരാണ്. അതിൽ ഞാനിപ്പോൾ അഭിമാനിക്കുകയാണ്, സന്തോഷിക്കുകയാണ്.
പൂക്കൾ പനിനീർ പൂക്കൾ നീയും കാണുന്നുണ്ടോ? ഈണം കിളിതൻ നീണം നീയും കേൾക്കുന്നുണ്ടോ? വന്നു നാം രണ്ടാളും ഇരുവഴിയേ ഇവിടെ വരെ പോരേണം നീ കൂടെ ഇനിയൊഴുകാം ഒരു വഴിയേ.
പരിപൂർണമായിടേണം പരിപൂർണമെന്നോ നിറവാകണം, നിറവേറണം. പിതാവേ അനന്ത നന്മയാലും പരമോന്നതാ.
ഇന്റലിജൻസിനെ ഈസി ആയിട്ട് വളർത്തിയെടുക്കുവാനും നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കുവാനും ദൈവം തന്ന ഒരു സോഫ്റ്റ്വെയറാണ് ബൈബിൾ. എത്രത്തോളം ഈ വചനം കേൾക്കുന്നു, എത്രത്തോളം വചനം വായിക്കുന്നു, അത്രത്തോളം നമ്മുടെ സ്പിരിച്വൽ ഇന്റലിജൻസ് വളരും. അപ്പൊ നമുക്കിപ്പം ഓഡിയോ BOCയുടെ ഓഡിയോ ബൈബിളുണ്ട്, വളരെ സുന്ദരമാണ്. നമുക്ക് 150 സങ്കീർത്തനങ്ങളും നമുക്ക് പാടുന്ന രൂപേണ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മളിന്ന് കഷ്ടപ്പെട്ട് വായിക്കേണ്ട കാര്യമില്ല, കാഴ്ച കുറഞ്ഞാലും കുഴപ്പമില്ല, കാഴ്ച പോയാലും കുഴപ്പമില്ല. അത് നമ്മൾ കൊച്ചുമക്കൾക്ക് പറഞ്ഞു കൊടുക്കണം. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മളെപ്പോഴും ഫിസിക്കൽ ഹെൽത്തിനെ കുറിച്ച് പറയാറുണ്ട് അല്ലേ? ഇപ്പൊ പ്രത്യേകിച്ച് നിങ്ങളെല്ലാവരും ഹെൽത്തിനെ കുറിച്ച് വളരെയധികം കോൺഷ്യസ് ആണ്. ഞാൻ 57 വയസ്സായി, ഞാനും കോൺഷ്യസ് ആണ്. എനിക്കൊരു ഷുഗറൊക്കെ അടിച്ച് മരുന്നില്ലാതെ അതിനൊക്കെ മാനേജ് ചെയ്യുന്നു. അപ്പം മനസ്സിലായൊരു കാര്യമാണ്, നമ്മുടെ ഫിസിക്കൽ ഹെൽത്തിന്റെ രഹസ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ തലച്ചോറിന്റെ ആരോഗ്യമാണ്.
ബ്രെയിൻ ഹെൽത്ത് നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കില്ല. നമ്മൾ കുറച്ച് ഡയറ്റ് കൺട്രോൾ ചെയ്യും, കുറച്ച് നടക്കുകയൊക്കെ ചെയ്യും. പക്ഷെ നമ്മൾ നമ്മുടെ തലച്ചോറിനെ ആരോഗ്യത്തെ സൂക്ഷിക്കണം. എന്നെങ്കിൽ മാത്രമേ ദൈവം ഈ തലച്ചോറിനെ ടച്ച് ചെയ്താൽ അറിയാൻ പറ്റൂ. ഇപ്പോഴ് പുതിയ നമ്മുടെ തലമുറയ്ക്കുള്ള ഒരു പുതിയൊരു രോഗമാണ് ബ്രെയിൻ റോട്ട് എന്ന് പറയുന്നത്. അതായത് ബ്രെയിൻ മുഴുവൻ ടോക്സിക് ആകുകയാണ്. അതായത് ഉറക്കമില്ല, സമയത്ത് ഭക്ഷണം കഴിക്കില്ല, വെള്ളം കുടിക്കില്ല, പിന്നെ ഭയങ്കരമായിട്ട് മൊബൈൽ അഡിക്ഷൻ, ഇതെല്ലാം വന്നിട്ട് ബ്രെയിൻ ആകെ ശരീരത്തെ ഒന്നും നിയന്ത്രിക്കാൻ പറ്റാത്ത രീതിയിലാണ് ബ്രെയിൻ പോകുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മുടെ ബ്രെയിൻ ഹെൽത്തിന്റെ ഏറ്റവും വലിയ രഹസ്യമാണ് ഉറക്കം. എത്ര നേരത്തെ ഉറങ്ങാം, എത്ര നേരം ഉറങ്ങാം, ഉറങ്ങുക. അതുപോലെ തന്നെ നമ്മുടെ ട്രോപ്പിക്കൽ ക്ലൈമറ്റ് ആണ്, ശരീരത്തിൽ വെള്ളം കുറയുക. നമ്മുടെ തലച്ചോറിന്റെ 80% വെള്ളമാണ്, രക്തത്തിന്റെ 90% വെള്ളമാണ്, ശരീരത്തിന്റെ 70% വെള്ളമാണ്. കരയിലും വെള്ളത്തിലും ജീവിക്കുന്ന ഒരു ജീവിയാണ് മനുഷ്യൻ. വെള്ളം അകത്താണെന്നേ ഉള്ളൂ. അതുകൊണ്ടാണ് മലയാളി ഇത്രയധികം വെള്ളം അടിക്കുന്നത്. വെള്ളം അടിയല്ല വേണ്ടത്, വെള്ളം കുടിക്കണം, വെള്ളം ഇഷ്ടംപോലെ കുടിക്കണം, വെള്ളം കുടിക്കണം, നന്നായിട്ട് ഉറങ്ങണം, സമയത്ത് ഭക്ഷണം കഴിക്കണം. പിന്നെ നമ്മുടെ ശരീരത്തിൽ ഈ ബ്രെയിൻ ടോക്സിക് ആകാതെ സൂക്ഷിച്ചിട്ട് രണ്ടാമത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ കാലിന്റെ ആരോഗ്യം നോക്കണം. മനുഷ്യന് ആരോഗ്യം പോയി തുടങ്ങുന്ന കാലിനാണ്. നമുക്ക് രണ്ട് ഹൃദയമുണ്ട്. ഇവിടെ ഒരു ഹൃദയം, ഈ ഹൃദയം പമ്പ് ചെയ്യുന്ന ബ്ലഡ് മുകളിലേക്ക് പമ്പ് ചെയ്യുന്ന കാഫ് മസിൽ, അത് നടത്താം. യോഗ എക്സർസൈസിലൂടെ ഈ കാഫ് മസിൽ സ്ട്രോങ് ആക്കണം. എന്നെങ്കിൽ മാത്രമേ ഈ നമ്മൾ പ്രായമാകുന്നതോറും നമ്മൾ ഈ മസിലിനെയാണ് ഏറ്റവും സ്ട്രെങ്ത് ആക്കുന്നത്. നമ്മുടെ കയ്യിലെ ചെസ്റ്റിലെ മസിലല്ല, ഈ കാലിലെ മസിൽ. കാരണം എപ്പോഴും മരണം ആരംഭിക്കുന്നത് കാലിൽ. ആരെങ്കിലും മരിച്ചത് നമ്മൾ എങ്ങനെ കാലിട്ടത്ത് നോക്കിയിട്ട് അല്ലേ? പക്ഷെ ചില സിക്നസസ് വരുമ്പോൾ അത് വേറെ ഇതാ, വേറെ നമുക്ക് ചില ഇൻഫെക്ഷൻസ് വരാം, സിക്നസ് വരാം, ഷുഗർ കൊണ്ട് പ്രശ്നം വരാം, അതെല്ലാം വേറെ സെപ്പറേറ്റ് കേസസ് ആണ്. ഞാൻ ഇൻ ജനറൽ നമ്മൾ സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണ്. ായിട്ടുള്ള ആ ഒരു സ്പിരിച്വൽ ഇന്റലിജൻസ് ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് IQയും ഈ പടത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കും, ഈ ആ ഒരു ബ്രെയിൻ ഇതല്ലേ, ഈ റെഡ് ആണ് IQ, EQ എന്ന് പറയുന്നത് ഗ്രീൻ ആണ്, ബ്ലൂ എന്ന് പറയുന്നത് SQ ആണ്. SQ EQ, intelligent quotient, spiritual quotient, emotional quotient. അതായത് ബൗദ്ധിക ബുദ്ധി, ആത്മീയ ബുദ്ധി, വൈകാരിക ബുദ്ധി, ഈ മൂന്ന് ബുദ്ധികളാണ് നമ്മുടെ തലച്ചോറിനുള്ളത്. അപ്പം റിട്ടയർഡായ നിങ്ങൾക്ക് ഇനി ശ്രദ്ധിക്കാവുന്ന ഒരു കാര്യമാണ് ഈ ആത്മീയ ബുദ്ധി വളർത്തിയെടുക്കാൻ പരിശ്രമിക്കുക. നമ്മുടെ കർമ്മലീത്ത സ്പിരിച്വാലിറ്റി കിട്ടിയിരിക്കുന്നത് ആത്മീയ ബുദ്ധിയെക്കുറിച്ച് അറിവുകളാണ്. നമുക്ക് നമ്മുടെ സ്കൂളിലും കോളേജിലും എപ്പോഴും നമ്മൾ ഡെവലപ്പ് ചെയ്യുന്ന നമ്മുടെ IQ ആണ്. നമ്മുടെ ബ്രെയിൻ്റെ ലെഫ്റ്റ് ബ്രെയിൻ്റെ ഫ്രോണ്ടൽ ലോബ്, അതാണ് നമ്മൾ കൂടുതൽ ഡെവലപ്പ് ചെയ്യുന്നത്, IQ. പിന്നെ നമ്മുടെ താൽമസ്, നമ്മുടെ മെമ്മറി, ഇതൊക്കെയാണ് നമ്മൾ കൂടുതൽ ഡെവലപ്പ് ചെയ്യുന്നത്. EQ, വൈകാരിക ബുദ്ധി എന്ന് പറയുന്നത് നമ്മൾ മനുഷ്യരുമായിട്ടുള്ള ബന്ധം, അതായത് ക്ഷമിക്കാനും സഹിക്കാനും. പക്ഷെ ആ വൈകാരിക ബുദ്ധി ഇല്ലാത്തൊരു പുതിയ തലമുറ വളർന്നുകൊണ്ടിരിക്കുകയാണ്. തൊട്ട് കഴിഞ്ഞാൽ അഗ്രസീവാണ്, അടിക്കും, വെട്ടും, കുത്തും, കൊല്ലും. അതല്ലേ ഇപ്പൊ കാണുന്നത്. അതായത് പ്രത്യേകിച്ച് കേരളത്തിൽ ഇന്ന് വൈകാരിക ബുദ്ധി ഒട്ടുമില്ലാത്തൊരു പുതിയ തലമുറ, ഒരു തരത്തിലും ക്ഷമയോ സഹിഷ്ണുതയോ ഇല്ലാത്തൊരു തലമുറ. അപ്പൊ അതിനുള്ള പരിശീലനം വീട്ടിൽ കിട്ടുന്നില്ല, സ്കൂളിൽ കിട്ടുന്നില്ല. എല്ലാവരും ശ്രദ്ധിക്കുന്ന ഈ IQ മാത്രം വളർത്താനാണ്. പിന്നെ മൂന്നാമത്തത് ആത്മീയ ബുദ്ധി. ഈ ആത്മീയ ബുദ്ധിയാണ് ദൈവവുമായിട്ട് നമ്മളെ ബന്ധപ്പെടുത്തുന്നത്. ഈ IQ ലോകമായിട്ടുള്ള ലോക കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെടുത്തുന്നു, ഈ EQ മനുഷ്യനായിട്ട് ബന്ധപ്പെടുത്തുന്നെങ്കിൽ SQ ദൈവവുമായിട്ട് ബന്ധപ്പെടുത്തുന്നു. അപ്പൊ നമ്മൾ നമ്മുടെ കൊച്ചുമക്കൾക്കൊക്കെ ഈ ആത്മീയ ബുദ്ധിയെ കുറിച്ച് പറഞ്ഞു കൊടുക്കണം. അതായത് പറഞ്ഞ സ്പിരിച്വൽ ഇന്റലിജൻസ് എന്നാണ്. സ്പിരിച്വൽ ഇന്റലിജൻസ് എന്ന സംഗതി ഒരിക്കലും നമ്മുടെ തലച്ചോറിന്റെ കോപ്പിയല്ല, ബ്രെയിനിന്റെ കോപ്പിയല്ല. കാരണം നമ്മുടെ ബ്രെയിനെ മനുഷ്യൻ ലോക അവസാനം വരെ പരിശ്രമിച്ചാലും ശാസ്ത്രത്തിന് നമ്മുടെ തലച്ചോറിനെ കോപ്പി ചെയ്യാൻ പറ്റില്ല. കാരണം നമ്മുടെ തലച്ചോറിന്റെ വിസിബിൾ അല്ലെ ടാഞ്ചിബിൾ ആയിട്ടുള്ള കഴിവുകളേക്കാൾ കൂടുതലാണ് ഇൻവിസിബിൾ ആയിട്ടുള്ള കപ്പാസിറ്റീസ്. ഇപ്പൊ നമ്മുടെ തലച്ചോറിന് 100 ബില്യൺ ന്യൂറോൺസ് ആണുള്ളത്. ഏതാണ്ട് 4,80,000 കിലോമീറ്റർ നെർവ് ഫൈബേഴ്സ് ആണുള്ളത്. അത്രയ്ക്ക് അപാരമാണ് നമ്മുടെ തലച്ചോറ്. അപ്പൊ ഈ തലച്ചോറിന് ഒരിക്കലും മനുഷ്യന് കോപ്പി ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് വെച്ചാല് മനുഷ്യന്റെ ഒരു പ്രൊഡക്റ്റ് മാത്രമാണ്. ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉണ്ടാക്കുന്നവര് ഇതൊരു ദൈവം ആണ്, ഇതാണ്, നമുക്ക് ദൈവത്തിൽ നിന്ന് ആവശ്യമില്ല, എല്ലാം ഇതോടെ നിയന്ത്രിക്കാൻ പറ്റും എന്നുള്ള രീതിയിലേക്ക് നിരീശ്വരവാദിലൊക്കെ ചെറുപ്പക്കാരെ നയിക്കുന്നു. അപ്പോഴത് ഇതൊരു ഹ്യൂമൻ പ്രോഡക്റ്റ് ആണെന്നുള്ള, ഇതൊരു ഡിവൈൻ തിങ് അല്ല, നമ്മുടെ ഒരു പ്രോഡക്റ്റ് മാത്രമാണെന്നുള്ളൊരു സത്യം മനസ്സിലാക്കിയിരിക്കണം. അതുപോലെ തന്നെ ഇതൊരു നമ്മുടെ ബ്രെയിനിന്റെ ഇമിറ്റേഷൻ മാത്രമാണ്, സിമ്പിൾ ഇമിറ്റേഷൻ. ദൈവം തന്ന കപ്പാസിറ്റിയുടെയൊക്കെ കുറച്ച് കാര്യങ്ങൾ മനുഷ്യൻ ഇമിറ്റേറ്റ് ചെയ്യുന്നു. അതിനൊത്തിരി അഡ്വാൻറ്റേജസ് ഉണ്ട്. കാരണം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കൊണ്ടുള്ള ഒരു എഞ്ചിനീയർ, ഇപ്പൊ ഡെവിനൻ AI എന്ന് പറഞ്ഞൊരു എഞ്ചിനീയറിനെ കൊഗ്നീഷൻ കമ്പനി അമേരിക്കയിൽ ഡെവലപ്പ് ചെയ്തൊരു IT എഞ്ചിനീയറാണ്. 24 hours work ചെയ്യും, ടയേർഡായില്ല, ഭക്ഷണം വേണ്ട, വേറെ പൈസ ഒന്നും കൊടുക്കണ്ട, അതിന്റെ ആ ഒരു പ്രൊഡക്ഷൻ കോസ്റ്റ് മാത്രമേ ഉള്ളൂ. അപ്പം ജോബ് ഓപ്ഷൻസ് ഒത്തിരി അഫക്ട് ചെയ്യാൻ പോകുന്നുണ്ട്, ഒത്തിരി മാറ്റങ്ങൾ വരാൻ പോവുകയാണ്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ദൈവം തന്നിരിക്കുന്ന ഈ ഇന്റലിജൻസ്, അതാണ് അപാര. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അല്ല, നമ്മുടെ നാച്ചുറൽ ഇന്റലിജൻസ്. അത് 3 ഡയമെൻഷനാണ്. ഒന്നാമത്തെ വ്യവസായ വിപ്ലവം നടന്നത് ആവിയന്ത്രം കണ്ടുപിടിച്ചപ്പോഴാണ്. രണ്ടാമത്തത് ഇലക്ട്രിസിറ്റിയാണ്. നമുക്ക് ഓർമ്മയുണ്ട്, കൊച്ചിലെ ഇലക്ട്രിസിറ്റി വന്നപ്പോഴുള്ള വീടുകളൊക്കെ വലിയ, അതാണ് രണ്ടാമത്തെ ഒരു വ്യവസായ വിപ്ലവം. മൂന്നാമത്തേത് കമ്പ്യൂട്ടർ കണ്ടുപിടിച്ചത്. ഇപ്പോഴ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കണ്ടുപിടിച്ചുകൊണ്ട് നമുക്ക് വലിയൊരു ആ ഒരു വ്യവസായ വിപ്ലവത്തിന്റെ കാലഘട്ടത്തിലാണ്. ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന് 7 സ്റ്റേജുകളാണ് ഉള്ളത്. നമ്മൾ സംസാരിക്കുന്നത് ഒരു ജീവിക്കുന്ന കാലഘട്ടത്തിനെ കുറിച്ചും നമ്മൾ
ഇല്ല.
സമയത്തിനും സന്ദേശത്തിനും ആശയങ്ങൾക്കും എല്ലാം എല്ലാവരുടെയും പേരിൽ ആത്മാർത്ഥമായിട്ട് നന്ദി. ഈ ഒരു മീറ്റിങ്ങിൽ വരാനായിട്ടുള്ള സമയം സന്ദർഭം അതിനുള്ള ആ ഒരു സ്നേഹം, എന്നോടുള്ള സ്നേഹപ്രകടനം കൂടെയാണ്. അതൊക്കെ മാറ്റി വെച്ചിട്ടാണ് നിങ്ങൾ ഓരോരുത്തരും വന്നത്. വന്ന ഓരോരുത്തർക്കും, പോയ ഓരോരുത്തർക്കും, ഓരോരുത്തർക്കും, പ്രത്യേകിച്ച് വന്ന ഭാര്യമാർക്കും അവർക്ക് പറയാൻ നിങ്ങളുടെ സമയം. പക്ഷേ സന്ദേശ കാണിച്ച് പറഞ്ഞ നല്ല വാക്കുകൾക്കും എല്ലാത്തിനും എല്ലാവർക്കും പ്രൊഫഷണൽസിൻ്റെയും അച്ഛന്മാരുടെയും പേരിൽ നന്ദി.
ഇവിടെ കൂടിയിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരുടെ പേരും ഇൻഡിവിജ്വലായിട്ട്, കാരണം എനിക്ക് തോന്നുന്നത് നമുക്ക് അത്രയും ഇൻഡിവിജ്വലായിട്ട് കണക്ട് ചെയ്യാൻ പറ്റിയ ഒരു പ്രൊഫഷണലാണ് അദ്ദേഹം. കാരണം വളരെ ഇന്റിമേറ്റ് ആയിട്ട് നമ്മളുമായിട്ട് ബന്ധപ്പെട്ട് പോവുകയാണ്. എല്ലാവരുടെയും പേരിൽ, ഓരോരുത്തരുടെയും പേരിൽ ഞാൻ പ്രത്യേകമായിട്ട് പ്രൊഫഷണൽ തന്നെ നന്ദി പറയുകയാണ്.
ഇത് ഞങ്ങളുടെ ജോസഫ് അച്ഛനാണ്. അച്ഛൻ ഞങ്ങളുടെ വക്കീലാണ്. അച്ഛൻ LLM ആണ്. ഞങ്ങളുടെ സഭയുടെ എല്ലാ കേസുകളും ഇപ്പോൾ ഡീൽ ചെയ്യുന്ന അച്ഛനാണ്. അതുപോലെ ഞങ്ങളുടെ വസ്തു സിവിൽ കേസുകളാണ് കൂടുതൽ, അതെല്ലാം അച്ഛനാണ് ഡീൽ ചെയ്യുന്നത്. നമുക്ക് വലിയൊരു അസറ്റാണ്. ആദ്യം പൈസ പുറത്തു കൊടുക്കാതെ ആർക്കും തന്നെ ഡീൽ ചെയ്യാൻ പറ്റും. അച്ഛനെ പറഞ്ഞു കഴിഞ്ഞത് അച്ഛനായിട്ട് നാലാമത്തെ മാസമാണ്. ഫാദർ അഖിൽ ഇപ്പോൾ പ്രൊവിൻഷ്യൽ അച്ഛൻ്റെ സെക്രട്ടറിയാണ്. ഫാദർ ജോസ് ആൻറ്റി 21 വർഷം ഇറ്റലിയിലായിരുന്നു. അവിടെ സുപ്പീരിയർ ആയിരുന്നു, അവിടെ പഠിച്ചു, വികാരിയായിരുന്നു. പക്ഷേ 21 വർഷം കഴിഞ്ഞ് അവിടെ നിന്ന് കിട്ടിയ അച്ഛന് കുറച്ച് നരയോടെ കിട്ടിയിട്ടുണ്ട് ഇറ്റലിയിൽ നിന്ന്. അച്ഛൻ എന്നെക്കാളൊക്കെ ജൂനിയറാണ്, ഇത്തിരി ജൂനിയറാണ്. അച്ഛനോട് നമ്മുടെ ആർക്കൈവ് നോക്കുന്ന ജോലിയാണ്. പിന്നെ അച്ഛനും വക്കീലാണ്, സെബാസ്റ്റ്യൻ അച്ഛൻ. അച്ഛൻ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അച്ഛന് സമയം കിട്ടുന്നത്. അച്ഛൻ കാർമൽഗിരി സെമിനാരിയിലെ സ്പിരിച്വൽ ഡയറക്ടറാണ്. അപ്പം അച്ഛന്മാർക്കും പ്രൊഫസർ ബ്രേക്കിനും നന്ദി പറഞ്ഞു. നമുക്ക് നിൽക്കുന്ന